ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബ്ലൗസുകളുടെയും അല്ലെങ്കിൽ സൽവാർസിൻ്റെ എല്ലാം ഹാൻഡിൽ നമ്മളൊരു ബോർഡർ പോലെ കൊടുത്തു കഴിയുമ്പോൾ മുകൾ ഭാഗത്തേക്ക് നമ്മൾ ചെറിയ ചെറിയ ഡിസൈൻസ് നമ്മൾ കൊടുക്കൂലോ. അപ്പോൾ സിമ്പിൾ സിമ്പിൾ ചെറിയ ചെറിയ ഡിസൈൻസും കൂടി കൊടുത്തു കഴിയുമ്പോഴാണ് അതൊരു സ്പ്രെഡിങ് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു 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 ഫ്ലവേഴ്സ് അല്ലെങ്കിൽ കുഞ്ഞു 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 ഡിസൈൻസ് അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഹാൻഡ് വർക്ക്. അപ്പോൾ ഹാൻഡ് വർക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂടുതലും ഗോൾഡൻ ബീഡ്സുകളെല്ലാം വെച്ചുകൊണ്ടുള്ളതാണ്. അപ്പോൾ അതിലൊന്നാമത്തത് ഇങ്ങനെയുള്ളൊരു ഗോപി പോലെയുള്ള ഒരു ബീഡാണ്. ഇതെല്ലാം ഒരു മാലയായിട്ട് മാലയായിട്ടാണ് കേട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. കണ്ടില്ലേ, ദേ ഇതുപോലെയുള്ള ചെറിയ മാലകളും ഉണ്ട്, വലിയ മാലകളും ഉണ്ട്. അപ്പോൾ ഇത് 20 രൂപ 10 രൂപ ഒക്കെ നിരക്കിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുണ്ട്. പിന്നെ ഇതാ കട്ട് ബീഡ്സിൻ്റെ ഇതൊരു ചെറിയ പാക്കറ്റിൽ 10 രൂപ പാക്കറ്റിൽ വാങ്ങിച്ചതാണ്. പിന്നെ ഉള്ളത് ബീഡ്സ് ഞാൻ 2 സൈസ് എടുത്തിട്ടുണ്ട്. ഇത് തീരെ ചെറുതാണ്. ഇത് അതിനേക്കാൾ കുറച്ചും കൂടി ഒരു വലിയ 6 mm അല്ല 4 mm എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കുറച്ചും കൂടി ചെറുതാണ് കേട്ടോ. അപ്പം അങ്ങനെ വരുന്നത്. പിന്നെ ഇങ്ങനത്തെയുള്ള ഈ ഗോൾഡൻ സീക്വൻസ്. അപ്പോൾ ഈ ഒരു 5 പ്രോഡക്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതും പിന്നെ ജസ്റ്റ് സ്റ്റോൺസ് ഒട്ടിച്ചുള്ള ഡിസൈൻസ്. അപ്പോൾ അത് നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഈ ഒരു 5 ഐറ്റംസ് കൊണ്ട് 100 രൂപയിൽ താഴെ എങ്ങനെ ഉള്ള ഈ ഒരു സെറ്റിങ്സ് വാങ്ങിച്ചിട്ട് നമുക്ക് എങ്ങനെ അങ്ങനെ സിമ്പിളായിട്ട് design ചെയ്യാം എന്നുള്ളതാണ്. ഇത് തന്നെ നമുക്ക് ബോർഡറായിട്ടും ചെയ്തു പോകാം. പക്ഷെ ബോർഡർ ഓൾറെഡി ഉള്ള ഐറ്റംസിന് ഇപ്പോൾ കൈയിൻ്റെ സ്പ്രെഡിങ് ആയിട്ട് വരാനായിട്ട് ചെറിയ ചെറിയ ഡിസൈൻസ് അവിടെ ഇവിടെയും കൊടുക്കുന്ന ചെറിയ ചെറിയ ഡിസൈൻസ് അതെങ്ങനെയാന്ന് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഹെവി വർക്ക് ആവശ്യമില്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പൊ സിമ്പിൾ സിമ്പിൾ വർക്കുകൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ നൂല് ഒരു ബേജ് കളറ് നൂല് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടിഴയിൽ തന്നെയാണ് കേട്ടോ കോർത്തേക്കുന്നത്. ഏറ്റവും ചെറിയ സൂചിയാണ് എടുത്തേക്കുന്നത്, ഏറ്റവും തിന്നായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ റൗണ്ടിലാണ് കാണിക്കുന്നത്, ഓരോന്നും ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം നമ്മൾ ഒരു design കാണിക്കുവാണ്. അത് ഞാൻ എന്താ കെട്ട് നമ്മൾ അടിയിൽ വെച്ചിട്ട് എടുത്തു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കട്ട് ബീഡ്സ് ഇല്ലേ, ഈ ഒരു കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് എടുക്കണം കേട്ടോ. അതായത് ചെറിയ നീളമുള്ളതല്ല, കുറച്ച് നീളം കൂടുതലുള്ള ഒരു അര ഇഞ്ചെങ്കിലും നീളം വരുന്ന കട്ട് ബീഡ്സ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഏറ്റവും കുഞ്ഞുമുത്ത് ഏറ്റവും ചെറിയ ബീഡ് എടുക്കുക, പൊടി പൊടിയായിട്ടുള്ള ബീഡ്. അപ്പം ആദ്യം ഞാൻ കോർക്കുന്നത് ഒരു ചെറിയ ബീഡാണ്. അതിനുശേഷം നമ്മുടെ ഒരു കട്ട് ബീഡ് കോർത്തു, വീണ്ടും ഒരു കട്ട് ബീഡ് കോർത്തു, അതിനുശേഷം ദാ ചെറിയ ബീഡ് വീണ്ടും കൊടുത്തു. അപ്പം രണ്ടറ്റത്തും ചെറിയ ബീഡ് കോർത്തിട്ടുണ്ട്. ദാ നടുക്ക് 2 കട്ട് ബീഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ എടുക്കുവാണ്.
ഇതാ. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടിപ്പുറയായിട്ട് ഇവിടെയായിട്ട് നമ്മൾ ഒന്നും കൂടി സൂചി താഴേക്ക് കുത്തി ഇറക്കുവാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ ഇപ്പോൾ ഇതുണ്ടല്ലേ ഒരു സെറ്റ് ഇട്ടേക്കുന്നത് ഏകദേശം ആ ഒരു നീളം നമുക്ക് മനസ്സിലാവുമല്ലോ. ആ നീളത്തിൻ്റെ അവിടെ ഒന്ന് ആ ഒരു ചെറിയ അളവ് വച്ചിട്ട് പൊക്കിയെടുക്കുവാണ് കേട്ടോ സൂചി. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് പ്രാവശ്യം കുത്തി പൊക്കി എടുക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഒഴിവാക്കുവാണ്. വളരെ വേഗത്തിൽ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഒരു ലീഫി design പോലെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം എന്താ നമ്മൾ അടിവശത്ത് കൂടി ആ ലോക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. ദാ വന്നിട്ടുണ്ട്. ഇനി മുകളിൽ ഇത് ഈ ഒരു രണ്ട് ബീഡില്ലേ അതിന് തൊട്ട് മുകളിലായിട്ട് ഒന്ന് പൊക്കിയെടുക്കണം സൂചി. ഓക്കെ, ദാ പൊക്കി നമ്മളെടുത്തു. അപ്പൊ എന്താ ചെയ്യണ്ടേ, ആദ്യം നമ്മൾ ഈ കുഞ്ഞു ബീഡ് ഒരെണ്ണം ഇടണം. മുകളിലല്ലേ വന്നേക്കുന്നേ. അപ്പൊ ആദ്യം വരുന്നത് നമുക്ക് കുഞ്ഞു ബീഡാണ്. ആ കുഞ്ഞു ബീഡ് ഒരെണ്ണം ഇട്ടു. അതിനുശേഷം ഒരു കട്ട് ബീഡും കൂടി ഇട്ടു. ഓക്കെ, ദാ അത് വന്നു. നമ്മൾ ഇതിവിടെ താത്തിയെടുത്തു. ഇനി നമുക്കിത് കെട്ടിട്ടിട്ട് യോജിപ്പിക്കാം. കണ്ടില്ലേ, ഇതാണ് ഒന്നാമത്തെ design നമ്മൾ ചെയ്തിരുന്നത്. ഇതിപ്പോ നമുക്ക് ഇങ്ങനെ കൊടുത്തു. ഇനി ഇപ്പുറത്തെ വശത്തേക്ക് കൊടുക്കാം. അപ്പൊ അങ്ങനെ മൂന്നെണ്ണം ഇവിടെ ആയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ വേണമെങ്കിൽ റൗണ്ട് ആയിട്ട് നെക്കിൽ ഫുള്ളായിട്ടൊരു ബോർഡർ ആയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമുക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഡിസൈൻസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് വളരെ നിസ്സാരം തുന്നലുകൾ കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഇനി ഈ പാറ്റേണിൽ തന്നെയുള്ള വേറൊരു design നമുക്ക് നോക്കാം.
കട്ട് ചെയ്യട്ടെ.
ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ദാ സീക്വൻസും ഈ കട്ട് ബീഡും. ഓക്കെ, അതിൽ ഇതുപോലെ തന്നെ സെയിം സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദാ നമ്മൾ ആദ്യം ഒരു നൂല് ഇതെടുത്തു. ആദ്യം ഞാൻ ഇതിലിടാൻ പോകുന്നത് സ്വീക്കൻസ് ആണ്. ഓക്കെ, സീക്വൻസ് ഇട്ടു. രണ്ട് കട്ട് ബീഡ്സ്, നമ്മൾ കട്ട് ബീഡല്ലേ രണ്ടെണ്ണം എടുത്തത് ആദ്യം. അതുപോലെ തന്നെ രണ്ട് കട്ട് ബീഡ് ഇട്ടു. ദാ ഒരു സ്വീക്കൻസ് ലോക്കായിട്ട് വെച്ചു. അപ്പോൾ രണ്ട് എഡ്ജിലും സീക്വൻസുകളാണ് വന്നേക്കുന്നത്. ദാ ഇങ്ങനെ എടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ഇപ്പറയായിട്ട് ഒന്ന് താത്തുക. അതുപോലെ തന്നെ ഏകദേശം ഒരു അളവ് നമുക്കറിയാലോ. അപ്പോൾ ദാ ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ വീണ്ടും സൂചി എടുക്കുവാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഇവിടുന്ന് നമ്മൾ പൊക്കിയെടുത്തു. അതിനുശേഷം ഇപ്പറേ ഇതിന്റെ പാരലായിട്ട് അവിടെ കുത്തി താത്തി അവിടെ നിന്ന് കുറച്ച് ഒരു ഇത്രയും ഒരു ഗ്യാപ്പിൽ ഏകദേശം ഇതിന്റെ ഒരു അളവ് നമുക്കറിയാലോ, ആ ഒരു അളവിൽ, അതായത് കട്ട് ബീഡ്സിന്റെ ആ ഒരു അളവിൽ നമ്മൾ ഇവിടെ നിന്ന് കുത്തിപ്പൊക്കി.
ദാ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഈ നടുക്ക് വഴി വേണം ഈ ലോക്ക് വരാനായിട്ട്. ഓക്കെ, അത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുകയും വേണം. ഓക്കെ, ദാ ഇത് നമ്മൾ ഇവിടെ താത്തിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പം ചെയ്യാം. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ദാ വീണ്ടും ഞാൻ മുകളിൽ പൊക്കിയെടുത്തു. അതിനുശേഷം വീണ്ടും ഒരു സ്വീക്കൻസ് ഇട്ടു, ഒരു കട്ട് ബീഡും ഇട്ടു. അതിനുശേഷം ദാ താഴത്തേക്ക് ഇതിൻ്റെ നടുക്കിലേക്ക് ഒന്ന് കുത്തിയിറക്കുവാണ്. ദാ ഇപ്പം കണ്ടില്ലേ, ഇങ്ങനൊരു design നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം സ്റ്റിച്ച് തന്നെയാണ്, പക്ഷേ എങ്കിലും ഇതിന് കുറച്ചും കൂടി മിഴിവ് കൂടുതലുണ്ട്. കണ്ടില്ലേ, ആ സ്വീക്കൻസ് റൗണ്ട് വരുന്നതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പം കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പൊ ഈ design ചെയ്യുമ്പോൾ കുറച്ച് വലിപ്പം കൂടുതൽ ഫീൽ ചെയ്യും, കുറച്ച് ഏരിയ കൂടുതലായിട്ട് നമുക്ക് കവറായി കിട്ടും ഈ ഒരു design ചെയ്യുമ്പോൾ. ഓക്കെ, ഇനി അടുത്ത ഒരു സ്റ്റിച്ച് ഞാൻ കാണിക്കുവാണ്. അത് കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ഒരെണ്ണം നമ്മൾ എടുത്തു. അപ്പൊ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഗോബി, ആ ഒരു ഗോബി ഐറ്റം ആണ്. ഈ ഗോബി ഐറ്റം യൂസ് ചെയ്യുമ്പോൾ മാത്രം അതിൻ്റെ നമ്മൾ ചെയ്യുന്ന അതായത് ഏരിയ നോക്കണം. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ നിന്നാണ് ചെറിയ ഏരിയ തുടങ്ങി വലിയ ഏരിയ വരെയാണോ കോർക്കുന്നത്, അതോ ഇങ്ങനെ നേരെ തിരിച്ചാണോ, വലിയ ഏരിയ മുതൽ ചെറിയ അങ്ങനെയാണോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം ആ ഒരു രീതി തന്നെ ഓവറോൾ design കംപ്ലീറ്റ് ആക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു കുഴപ്പം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ചെറിയ ബീഡ് തന്നെയാണ് എടുത്തേക്കുന്നത്. കുറച്ച് വലിപ്പം ഇതിനുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു ബീഡ് എടുത്തു. ഇതാ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് വലുത് മുതൽ ചെറുത് വരെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇനി നേരെ തിരിച്ച് വേണം അടുത്ത ബീഡ് കോർക്കാനായിട്ട്. കണ്ടില്ലേ? അപ്പം ദാ കണ്ടില്ലേ, ഇത് ഇങ്ങനെ വരണം. കാരണം ഇത് നമുക്ക് ഇങ്ങനെ ഒരു ലീഫി design ആയിട്ട് വരാനുള്ളതാണ്. അപ്പം രണ്ടും ഒരു, അതായത് വലിപ്പം കൂടുതൽ ഇങ്ങനെ രണ്ടും ഒരു സൈഡിൽ വരണമെങ്കിൽ നമ്മൾ കോർക്കുമ്പോൾ ഇങ്ങനെ കോർക്കണം, ഓപ്പോസിറ്റ് ആയിട്ട് കോർത്തെടുക്കണം സൂചിയിൽ. ഓക്കെ, ഇനി ഒരു ബീഡും കൂടി വെക്കാനുണ്ട്. ആ ബീഡും കൂടി വെച്ചു കോർക്കുക. ഇതാ എന്നിട്ട് നമ്മൾ ചെയ്ത പോലെ തന്നെ, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിടുക. അതിനുശേഷം ഒരു സൈസ് ഏകദേശം നോക്കിയിട്ട് വി ഷേപ്പിൽ 3 പോയിന്റ് വി ഷേപ്പിൽ നോക്കിയിട്ട് നമ്മൾ സൂചി വീണ്ടും വലിക്കുക. ഓക്കെ, വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ടൈറ്റായിട്ട് ഇതിൻ്റെ നടുക്ക് കൂടി വലിച്ചെടുക്കണം. ഓക്കെ, ദാ ഇനി മുകളിൽ കുത്തി പൊക്കി. ദാ ഒരു ചെറിയ ബീഡ് നമ്മൾ ഇട്ടു. അതിനുശേഷം ദാ ഇത് നമുക്ക് വരേണ്ടത് ഇങ്ങനെയാണ്, ഓവറോൾ ഇങ്ങനെ വരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വലിപ്പം കൂടുതലുള്ളതിന് മുകളിലോട്ട് നമുക്കിങ്ങനെ ഒന്ന് വച്ച് നോക്കിയിട്ട് നമ്മൾ design ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസ് മാറിപ്പോകത്തില്ല. അത് നോക്കി വേണം നമ്മൾ ഈ ഗോപി ചെയ്യുമ്പോൾ മാത്രം ചെയ്യുവാനായിട്ട്. ഓക്കെ, ഇതാ കണ്ടോ, ഇപ്പോൾ ഈ ഒരു 3 ഡിസൈൻസും സെയിം പാറ്റേൺ തന്നെ, സെയിം രീതിയിൽ തന്നെയുള്ള സ്റ്റിച്ച്, പക്ഷെ അതിൻ്റെ ആ ലുക്ക് അത് മാറിയേക്കുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ ഡിസൈനുകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളും ഷെയറുകളും ലൈക്കുകളും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ കൂടുതൽ ഇഷ്ടം, എന്താണോ കാണുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ ഇതിപ്പോൾ 3 ഡിസൈൻസ് ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇത് മാത്രം ഓരോന്ന് മാത്രം വേണമെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം ബീഡ് കൊടുത്തും ചെയ്യാം, അങ്ങനെ കവർ ചെയ്ത് പോകാം. അല്ല ഇതെല്ലാം സിംഗിളായിട്ടും കവർ ചെയ്ത് നമുക്ക് പോകാം കേട്ടോ. ഇനി നമുക്കൊന്ന് കുറച്ച് ഫ്ലോറൽസ് നോക്കിയാലോ. ഈ സെയിം പാറ്റേൺ തന്നെയുള്ള ഫ്ലോറൽ ഞാനിങ്ങനെ ഓരോന്നിൻ്റെയും താഴെ താഴെ കൊടുക്കാം. അപ്പം ആദ്യം വരുന്നത് നമ്മുടെ കട്ട് ബീഡ്സ് അല്ലേ, കട്ട് ബീഡും ചെറിയ ബീഡും തമ്മിലുള്ളത്. ഓക്കെ, ഇതാ ചെറിയ ബീഡിട്ടു. അപ്പോൾ ഇത് ചെയ്യാനായിട്ടും ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ദാ ഈ ബീഡിട്ടു, ചെറിയ ബീഡിട്ടു, 2 കട്ട് ബീഡ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. 2 കട്ട് ബീഡ് ഇട്ടു. അപ്പോൾ അതായത് നിസ്സാര തുന്നലുകൾ കൊണ്ട് നമുക്ക് ഒരു design കംപ്ലീറ്റ് ആകണം, അതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, ദാ ഇങ്ങനെ വച്ചിട്ട് ക്രോസ് ആയിട്ട് ഒരു അത്ര ടൈറ്റ് ആക്കരുത്, അതായത് ഇവിടെ ഒരു ഗ്യാപ്പ് നമുക്ക് ഉണ്ടാവണം കേട്ടോ. ഈ 2 കട്ട് ബീഡില്ലേ, ഈ 2 കട്ട് ബീഡിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവണം. അപ്പം അങ്ങനെ വച്ചിട്ട് നമ്മളൊന്ന് ഒരു സ്റ്റിച്ച് കൊടുക്കുവാണ്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ക്രോസ് ആയിട്ട്, ക്രോസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളൊന്ന് പൊക്കി എടുത്തു, കുത്തി പൊക്കി എടുത്തു. അതിനുശേഷം ദാ വീണ്ടും ഒരു ചെറിയ ബീഡ്, 2 കട്ട് ബീഡ്, പിന്നെയും ഒരു ചെറിയ ബീഡ്. അപ്പം ഇത് ഇങ്ങനെ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പോയാൽ മതി കേട്ടോ. ഇതാ അതും ഒന്ന് ഇതിൻ്റെ ക്രോസ് ആക്കി വെക്കുക. ഇതാ ഈ ക്രോസ് ആക്കി വെച്ചിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആവണം കേട്ടോ. നമ്മൾ ഈ ആദ്യം വച്ചില്ലേ, അതായത് ഈ വച്ചേക്കുന്നതിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇതും കൂടി താഴ്ത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇതാ അപ്പം ആദ്യം വെച്ചതിൻ്റെ ആ ഇടയിലൊന്ന് കയറത്തക്ക രീതിയിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തുനിന്ന് ഈ ഒരു ഗ്യാപ്പിൽ നിന്നും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. ഇതാ അത് ഞാൻ കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു ചെറിയ ബീഡ്, 2 കട്ട് ബീഡ്, വീണ്ടും ഒരു ചെറിയ ബീഡ്, അങ്ങനെ തന്നെ കൊടുത്തു. 2 കട്ട് ബീഡ്, ഒരു ചെറിയ ബീഡ്. ഓക്കെ, അത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇവിടേക്ക് ക്രോസായിട്ട് കുത്തിപ്പൊക്കിയെടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ നടുക്ക് ചെറുതായിട്ടൊരു ലോക്ക് കൊടുക്കുവാണ്. നമ്മുടെ 3 എണ്ണവും കൂടി ഒരുമിച്ച് കൊടുക്കുമാറ് ഒന്ന് ക്രോസായിട്ട് ഒരു ലോക്ക് കൊടുക്കുവാണ്. ഇതാ ഇപ്പോൾ ക്രോസായിട്ട് ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ബീഡ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. ഇനി അങ്ങനെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ബീഡും കൂടി കൊടുത്ത് ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബീഡിൻ്റെ ആ ഒരു വലിപ്പം അനുസരിച്ച് വേണം നിങ്ങൾ ഈ design ചെയ്യുമ്പോൾ അത് ഇതിന് ഗ്യാപ്പ് വിടാനായിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ചെറിയ ബീഡായതുകൊണ്ട് തന്നെ ചെറിയൊരു ഗ്യാപ്പാണ് വിട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഇപ്പറേ സീക്വൻസ് കൊണ്ടുള്ള ഫ്ലവറും കൂടി ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ സീക്വൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സീക്വൻസ് ഇട്ടു, 2 കട്ട് ബീഡ് ഇട്ടു, ഒരു സീക്വൻസ് ഇട്ടു. അപ്പോൾ സീക്വൻസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിടണം കേട്ടോ. കാരണം നടുക്ക് ഒരു സീക്വൻസ് ആണ് വരാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇനിതാ ഇതിൻ്റെ ഒരു ചേർന്നുള്ള ഒരു ഏരിയയിൽ നിന്ന് നമ്മളെടുത്തു. വീണ്ടും ഒരു സീക്വൻസ് ഇട്ടു, 2 കട്ട് ബീഡ്. കട്ട് ബീഡ് വാങ്ങിക്കുമ്പേ കൂട്ടുകാർ അതിൻ്റെ ആ സൈസ് ഒന്ന് ഏകദേശം എല്ലാം ഒന്ന് സെയിം ആയി എന്നുള്ളതൊന്ന് നമ്മൾ കൺഫേം ചെയ്യണം കേട്ടോ. കാരണം ചില സമയത്ത് നമുക്ക് അസോർട്ടഡ് പീസുകളൊക്കെ കിട്ടും. അപ്പോൾ ആ സമയത്തെല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പ് ഇല്ലാത്തയൊക്കെ കട്ട് ബീഡ്സുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം കാര്യം 10 രൂപയുടെ കാര്യമുള്ളൂ എങ്കിലും. ഇനി നമ്മൾ അടുത്ത സൈഡിൽ നിന്നും എടുത്തു. ഇതാ ഒരു സ്വീക്കൻസ് ഇട്ടു, 2 കട്ട് ബീഡ് ഇട്ടു, ഒരു സ്വീക്കൻസ് ഇട്ടു. ഇതിൻ്റെ ഒരു ഗ്യാപ്പ് വച്ചിട്ട് ഇതാ ഫില്ല് ചെയ്തു. ഇനി നമ്മൾ ഇതിൻ്റെ നടുക്ക് ഒരു സ്വീക്കൻസും കൂടി വച്ച് കംപ്ലീറ്റ് ചെയ്യുവാണ്. അപ്പോൾ അത് ലൂസായി ഒന്നും പോരത്തില്ല. ഓക്കെ, പക്ഷെ സീക്വൻസ് കൊടുക്കുമ്പോൾ മാത്രം രണ്ട് സൈഡിൽ നിന്നും കൂടി ആ സീക്വൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ ഇതാ ഇത് ഒരെണ്ണം കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ പോകാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ആ പെർഫെക്ഷൻ നമുക്ക് മനസ്സിലാവത്തില്ല, അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പുറ സൈഡിൽ നിന്നും കൂടി ആ സീക്വൻസിന് ഒരു ലോക്ക് കൊടുക്കുവാണ്. അപ്പം മൂന്ന് സൈഡിൽ നിന്നും നമ്മൾ ലോക്ക് കൊടുത്തിട്ടുണ്ട് സീക്വൻസിന്. ഓക്കെ, കണ്ടില്ലേ? ഇത് കുറച്ചും കൂടി വലിപ്പം കൂടുതലുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ ഇതിനേക്കാളും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു പെറ്റലും കൂടി ഇതിൽ കൊടുക്കാമെന്ന് തോന്നുന്നു കേട്ടോ, കാരണം അത്രയും ഏരിയ ഒന്ന് കവറാവുമല്ലോ, അപ്പം അതിനായിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ കൊടുക്കുമ്പോൾ അങ്ങനെയെല്ലാം നോക്കിയിട്ട് കൊടുക്കുക. ഇനി അടുത്തത് വരുന്നതും സിമ്പിളാണ്. ഇതുപോലെയുള്ള ഈ ഒരു ഗോപി ബീഡ് വച്ചിട്ട് നമുക്ക് ബീഡ്സും ആ ഒരു ഗോപി ഐറ്റവും കൂടി ചേർത്ത് രണ്ട് ഗോപി ഐറ്റം ഇട്ടു. മറിച്ചും തിരിച്ചുമാണ് ഇടേണ്ടത്. അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഓരോ ബീഡ്സ് കൊടുത്തു. ഓക്കെ, ഇതാ ക്രോസ് ആയിട്ട് വെച്ചു. ഒരു അല്പം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ വെച്ചു. വീണ്ടും ക്രോസ് എന്ന് പറയുമ്പോൾ ഇച്ചിരി ഒരു ഇതിലാണ് ക്രോസ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതാ ഒരു ചെറിയ ബീഡ് വെച്ചു, രണ്ട് ഗോപി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഹാൻഡ് വർക്ക് ക്ലാസ് എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഒരു ബ്ലൗസ് അല്ലെങ്കിൽ സാരിയൊക്കെ, അതായത് വെറും 100 രൂപയൊക്കെ മുടക്കി, 100 രൂപയൊന്നും വേണ്ട കേട്ടോ, അതിനും താഴെയുള്ള ആ ഒരു കോസ്റ്റോ അതിന് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം നമ്മുടെ ഡിസൈൻസ്, നമ്മുടെ സാരി ഡിസൈൻസും ബ്ലൗസ് ഡിസൈൻസും ഒക്കെ നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് വളരെ റേറ്റ് കൂടി ഇപ്പോൾ 1000-ഉം 1500-ഉം ഒക്കെ രൂപയ്ക്ക് ബോട്ടിക്കുകളിൽ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ലെവലിലേക്ക് തന്നെ നമ്മുടെ ഐറ്റംസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. പിന്നെ ആര്യവർക്കൊക്കെ അതെല്ലാം വളരെ, ഇപ്പോൾ ചിലവർക്കൊക്കെ ആര്യവർക്ക് വരുമ്പോൾ ഭയങ്കര ടഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ സാരിയും ചുരിദാറും എല്ലാം design ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനൊരു സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഇന്ന് നമ്മുടെ ചാനൽ വഴി നമ്മുടെ കൂട്ടുകാർക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ വളരെ പെർഫെക്റ്റായിട്ടും ഒരു 2-3 സ്റ്റിച്ച് കൊണ്ട് തന്നെ അതായത് സിമിലർ സ്റ്റിച്ച് കൊണ്ട് തന്നെ പല ടൈപ്പ് ഐറ്റംസ് വച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന രീതികളാണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ അത് ഫ്ലവറും ഇപ്പോൾ ദാ ഇങ്ങനെയുള്ള ഫ്ലവർ. അപ്പം ഇങ്ങനെയുള്ള 3 ടൈപ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ലീഫായിട്ട് നമുക്കിപ്പോൾ ഈ ഫ്ലവേഴ്സ് കൊടുത്തു, ഇത് ലീഫായിട്ട് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഫ്ലവർ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ കുറച്ചും കൂടി പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. അപ്പം അത് നോക്കിയിട്ട് കൂട്ടുകാർ ചെയ്യണേ, കാരണം ഇച്ചിരിയും കൂടി വിരിഞ്ഞ് വരുന്ന ഒരു ടൈപ്പ് ഫ്ലവറാണ് ഇത്. ഓക്കെ, അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതെല്ലാം വളരെ മനോഹരമായിട്ടുള്ള ബീഡ്സ് വർക്കുകളാണ്. ഇപ്പം ഞാൻ കാണിച്ചേക്കുന്നത് സീക്വൻസ് വിത്ത് അല്ലെങ്കിൽ കട്ട് ബീഡ്സ്, പിന്നെ ബീഡ്സ് അങ്ങനെ മാത്രം വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡുകളോ വേറെ ത്രെഡുകളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് വെച്ചുകൊണ്ട് ഈ ബീഡ്സും ഈ ഐറ്റംസും വെച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം കാണിച്ചേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഇതെല്ലാം ചെയ്തതിന് ശേഷം ബാക്ക് വശത്ത് നന്നായിട്ട് ലോക്ക് ഇടണം. ഓരോന്നും ചെയ്തതിന് ശേഷം കെട്ടിട്ട് കെട്ടിട്ട് പോവുകയാണ് നല്ലത്. അപ്പം അങ്ങനെ പോയതിന് ശേഷവും B7000 അങ്ങനെയുള്ള ഗ്ലൂ വച്ചിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് ഒട്ടിച്ചും കൂടി ഒന്ന് വിടണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അത് സെക്യൂറായിട്ട് നിൽക്കുള്ളൂ. നമ്മൾ എത്ര വാഷ് കഴിഞ്ഞാലും ഫുൾ ഗ്യാരണ്ടിയാണ്. എത്ര വാഷ് കഴിഞ്ഞാലും അത് പറഞ്ഞു പോരില്ല. നമ്മൾ അപ്പം ഹാൻഡ് വർക്കുകളെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ചുരിദാറുകളും സാരികളും ബ്ലൗസുകളും ഒക്കെ തയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ഹാൻഡ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. അത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ്ങിന് മുന്നേ നമ്മളത് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഗ്ലൂ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യണം. അതിനുശേഷം വേണം ലൈനിങ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റിച്ചിങ് ഒക്കെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ബാക്ക് വശത്ത് കാണുന്ന ഈ സ്റ്റിച്ചിങ് എല്ലാം ഇവിടെ ലൈനിങ് വന്നു കഴിയുമ്പോൾ ലൈനിങ്ങിന്റെ ഉള്ളിൽ പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി സെക്യൂർ ആയിരിക്കും. അപ്പൊ നമ്മൾ എത്ര വാഷ് കഴിഞ്ഞാലും ആ ഗ്ലൂവും കൂടി ഉള്ളതുകൊണ്ട് തന്നെ എത്ര വാഷ് കഴിഞ്ഞാലും അത് ഇളകോ ഒന്നും പറ്റത്തില്ല. നല്ല അടിപൊളിയായിട്ട് അതിരിക്കും, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള, ഇപ്പം നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കട്ട് ബീഡ്സിൻ്റെ ഒക്കെ ഏതാണ് ക്വാളിറ്റി ഉള്ള കമ്പനി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഇപ്പൊ കാണാത്ത കൂട്ടുകാർ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കുക, ചെയ്യുക. നമ്മൾ എന്തായാലും ഹാൻഡ് വർക്കിന് വേണ്ടി ഇച്ചിരി സമയം കളയണമല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ലാസ്റ്റ് ചെയ്യണ്ടേ നമ്മുടെ ഡ്രസ്സുകൾ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള സിമ്പിൾ ഡിസൈനാണ് കാണിച്ചിരിക്കുന്നത്. ഇനി വരും ക്ലാസ്സുകളിൽ പുതിയ പുതിയ ഡിസൈൻസുമായിട്ട് നമുക്ക് കാണാം. ടിപ്സും വീഡിയോസും ഐഡിയാസും ഒക്കെ നിറയെ ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.